നമസ്കാരം, Doctor live ഇലേക്ക് സ്വാഗതം. നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ നിയോനറ്റോളജിസ്റ്റായ ഡോക്ടർ പ്രീത രമേശ്. നമസ്കാരം ഡോക്ടർ, Doctor live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ നവജാത ശിശുക്കളിൽ സ്കിന്നിലും കണ്ണിലുണ്ടാകുന്ന മഞ്ഞ കളറാണോ ഈ ജോണ്ടിസിനുള്ള ആദ്യ ലക്ഷണം?
ജോണ്ടിസിൻ്റെ ലക്ഷണം ഏത് പ്രായക്കാരിലും സ്കിന്നിൻ്റെ മഞ്ഞ, കണ്ണിലും കാണുന്ന മഞ്ഞ നിറം തന്നെയാണ്.
ഓക്കെ.
പക്ഷേ നവജാത ശിശുക്കളിൽ അത് പ്രകടമായിട്ട് അല്ലെങ്കിൽ അതിന് ഗൗരവം കൊടുക്കത്തക്ക കാണെങ്കിൽ കുറച്ച് വൈകിയേക്കാം.
അപ്പം എന്തൊക്കെയാണ് അങ്ങനെ വരുന്ന ലക്ഷണങ്ങൾ?
ജോണ്ടിസ് ഒരു പരിധിവരെ നവജാത ശിശുക്കളിൽ നോർമലാണ്. അതിനാണ് ഈ ഫിസിയോളജിക്കൽ ജോണ്ടിസ് എന്ന് പറയുക. ഈ സ്വാഭാവികമായും വരുന്ന ഈ ജോണ്ടിസ് ഉള്ളതുകൊണ്ടാണ് പല ഗൗരവമുള്ള ജോണ്ടിസുകളും കണ്ടുപിടിക്കുന്നത് വൈകുന്നത്. കാരണം നമ്മൾ പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അമ്മ അമ്മൂമ്മമാർ പറഞ്ഞ കുഞ്ഞുമക്കളിൽ ജോണ്ടിസ് നോർമലാണ് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പൊതുജനം ഇരിക്കുക. ജോണ്ടിസ് ഒരു പരിധിവരെ നോർമലാണ്. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ചെറിയൊരു മഞ്ഞ നിറം കണ്ണിലോ തൊലി പുറമെയോ കാണുന്നത് നോർമലാണ്. പക്ഷേ ആ ജനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ജോണ്ടിസ് കണ്ടാൽ അത് ഒരിക്കലും നോർമൽ കാരണം കൊണ്ടല്ല. അത് സ്വാഭാവികമായ ജോണ്ടിസ് അല്ല. അത് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ പാത്തലോജിക്കൽ ജോണ്ടിസ് അല്ലെങ്കിൽ അസ്വാഭാവികമായ ജോണ്ടിസ് എന്ന് തന്നെ വിശ്വസിക്കണം. സോ ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ പോലും ഒരു നവജാത ശിശുവിൽ ഒരു സാധാരണ കാരണത്തിനായിട്ട് മഞ്ഞപ്പിത്തം ഫസ്റ്റ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ അനുവദിച്ചുകൂടാ. നോർമൽ ജോണ്ടിസ് ഉണ്ടാവില്ല. അതാണ്.
നമുക്കൊരു കോൾ ഉണ്ട് doctor.
Okay.
Hello hello, Doctor live ഇലേക്ക് സ്വാഗതം.
Hello,
ആരാ സംസാരിക്കുന്നത്?
മുബഷിറ.
ഡോക്ടറോട് ചോദിച്ചോളൂ മുബഷീറ.
എൻ്റെ മോള് മൂന്നര വയസ്സായി. അവളിങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ മഞ്ഞ ഉണ്ടായിരുന്നു, കുറേ ഇങ്ങനെ നീണ്ടു. അത് ഭക്ഷണം പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴുള്ള ഭക്ഷണത്തിന്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അല്ലേ അല്ല മുബഷിറ, അമ്മയുടെ ഗർഭസ്ഥ അവസ്ഥയിലത്തെ ഭക്ഷണമോ ആരോഗ്യമോ ഒന്നും തന്നെ ഒരു നവജാത ശിശുവിൽ ജോണ്ടിസ് വരാൻ കാരണമാവില്ല.
ആ
സാധാരണഗതിയിൽ ഈ പാരം ചില കുടുംബങ്ങളിൽ കുറച്ച് മഞ്ഞ കാണുന്നത് കുറച്ച് കൂടുതലായിട്ട് കാണാം. മൂത്ത കുട്ടിക്ക് അല്ലെങ്കിൽ മുബഷിറ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ ചെറിയ മഞ്ഞ ഉണ്ടാവണമൊക്കെ നോർമലാണ്. പക്ഷേ ഇയാൾ പറയണ അനുസരിച്ചിട്ട് മുബഷിറയുടെ കുട്ടിക്ക് കുറച്ചു കാലം നീണ്ടു നിന്നു മഞ്ഞ എന്നാണ് അല്ലേ?
ആ ആ
അങ്ങനെ കാണുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഞങ്ങൾ ചിന്തിക്കുക അത് തൈറോയിഡിൻ്റെ കുറവുണ്ടായിരുന്നോ മുബഷിറയുടെ കുഞ്ഞിന് എന്നാണ്. കാരണം നവജാത ശിശുക്കളിൽ ജോണ്ടിസ് കാരണമില്ലാതെ നീണ്ടാൽ, അതായത് മുബഷിറയുടെ ഗ്രൂപ്പ് രക്തഗ്രൂപ്പ് നെഗറ്റീവ് അല്ല, മുബഷിറയുടെ ഗ്രൂപ്പ് ഒ പോസിറ്റീവ്, കുട്ടിയുടെ ഗ്രൂപ്പ് എ അല്ലെങ്കിൽ ബി അല്ല എങ്കിൽ, അതായത് ബ്ലഡ് ഗ്രൂപ്പ് ചേർച്ചക്കുറവില്ല എങ്കിൽ മഞ്ഞപ്പിത്തം കുട്ടിക്ക് വരാനുള്ള കാരണങ്ങൾ അമ്മയുടെ എന്നുള്ളതാവില്ല.
ഉം ഉം ആ
സോ തൈറോയിഡിൻ്റെ കുറവുണ്ടോയെന്ന് മാത്രമേ മുബഷിറ പറയുന്നതിൽ നിന്ന് എനിക്ക് തോന്നുന്നുള്ളൂ.
ആ
അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ആ ആ. അല്ല, ഡോക്ടർ പറഞ്ഞിരുന്നു തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല തൈറോയിഡ്.
അതെ, വെരി ഗുഡ്. അതാണ് ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം തൈറോയിഡിൻ്റെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ദുർലഭം ചില കുട്ടികളിൽ മുലപ്പാൽ കുടിച്ചാൽ ഉള്ള മഞ്ഞ അധികരിച്ച് അനുഭവപ്പെടാം. അത് പ്രശ്നമുള്ള കാര്യമല്ല. അതിന് ഞങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് ജോണ്ടിസ് എന്ന് പറയും. അത് നമ്മൾ നമ്മളെ റാദർ അമ്മയെ പേടിപ്പിക്കുന്നതിലുപരി ഈ മഞ്ഞ കൊണ്ട് പ്രശ്നമൊന്നും വരില്ല. അത് മുലപ്പാൽ കുടിച്ച കുട്ടിയുടെ കരളിന് അത് ശരിയായി വരുന്നത് വരെ മഞ്ഞ തോന്നാം. അല്ലാതെ അതിന് ലോങ് ടേം ആയിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല മുബഷിറ കേട്ടോ.
ആ ആ ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ നവജാത ശിശുക്കളിൽ മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്?
ഈ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ മഞ്ഞപ്പിത്തം നവജാത ശിശുക്കളിൽ മാത്രം നോർമലും അബ്നോർമലും ആവാം. എനിക്കോ നിങ്ങൾക്കോ മഞ്ഞ വന്നാൽ it is always abnormal അല്ലേ, ഒരു സൂക്കടുകൊണ്ടാണ്. കുഞ്ഞു മക്കളിൽ മഞ്ഞ സുഖക്കേട് കൊണ്ടും വരണം എന്നില്ല. കാരണം ആ കുട്ടിയുടെ ലിവർ ജോലിയെടുത്ത് തുടങ്ങുന്നത് ജനിച്ചതിന് ശേഷമല്ലേ. അപ്പോൾ you could even call it ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. തുടക്കത്തിൽ ജോണ്ടിസ് ആ ലിവറിൻ്റെ പ്രവർത്തനം സുഗമമാവുന്നത് വരെ ചെറിയൊരു ജോണ്ടിസ് കാണാം. പ്ലസ് ഈ ഫിസിയോളജിക്കൽ ജോണ്ടിസ് എന്ന് വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ അതിനെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറോൻ്റെ ഉള്ളിൽ ജോണ്ടിസ് കണ്ടാൽ അത് എപ്പോഴും പാത്തലോജിക്കലാണ്, ഒരു അസുഖത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ജോണ്ടിസിനെ പറ്റി ചിന്തിച്ചാൽ കോമണസ്റ്റ് കോസ് അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ബോധ്യവാന്മാരായിട്ടിരിക്കേണ്ട കാര്യം ഈ ബ്ലഡ് ഗ്രൂപ്പ് ചേരായ്മ കൊണ്ടുള്ള ജോണ്ടിസാണ്. അമ്മയുടെ ഗ്രൂപ്പ് നെഗറ്റീവാണ്, കുട്ടിയുടെ ഗ്രൂപ്പ് പോസിറ്റീവാണ്. അല്ലെങ്കിൽ നമ്മൾ ഓർക്കില്ല, അമ്മ ഒ ഗ്രൂപ്പ് ആണെങ്കിലും ഇപ്പോൾ ഒ പോസിറ്റീവ് ആണെങ്കിലും കുട്ടി എ ബി എ ബി ഗ്രൂപ്പിലാണെങ്കിൽ you have what is called A B O incompatibility jaundice. കുട്ടി വേറൊരു ഗ്രൂപ്പും ആണെങ്കിലും ആ ഗ്രൂപ്പ് ചേരായ്മ കൊണ്ടുള്ള ജോണ്ടിസ് വരാം. അവിടെയും ലിവർ അല്ല കാരണക്കാരൻ. ഈ ജോണ്ടിസിൻ്റെ കാരണം ഈ ബ്ലഡ് ഗ്രൂപ്പ് ചേരായ്മ കൊണ്ടുള്ള രക്തത്തിൻ്റെ നശിക്കലാണ്. അതായത് നമ്മുടെ ശരീരം ഈ ചേരാത്ത ഗ്രൂപ്പിനെ നശിപ്പിക്കുന്നു. ആ നശിക്കുന്ന ഓരോ രക്തകോശത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു വസ്തുവാണ് ഈ ബിലിറുബിൻ.
ഓക്കെ.
ഈ ബിലിറുബിനെ എൻ്റെയും നം നിങ്ങളുടെയും ലിവറ് നോർമലി മെറ്റബിളൈസ് ചെയ്തിട്ട് മൂത്രത്തിൽ കൂടിയും മലത്തിൽ കൂടിയും വിസർജിക്കുന്നു. ഈ മെറ്റബോളിസം ജനിച്ചുടനെയുള്ളൊരു കുട്ടിയിൽ നടക്കാത്തതുകൊണ്ട് മഞ്ഞ പ്രകടമാവും. സോ അതാണ് കോമണസ്റ്റ് എന്താ പറയുക പാത്തലോജിക്കൽ റീസൺ ഫോർ ജോണ്ടിസ് നവജാത ശിശുക്കളിൽ.
പിന്നെ ജോണ്ടിസ് ഇതൊന്നും കാരണമല്ല, ലിവറിൻ്റെ ഘടനയിലത്തെ കേടുകൊണ്ട് വരാം. അതായത് ലിവറിൻ്റെ ഉള്ളിലത്തെ പിത്തച്ചാലുകൾ, പിത്തമൊഴുകി വരേണ്ട ചാലുകളുടെ തടസ്സം കൊണ്ട് വരാം. ഈ ചാലുകൾ ഉണ്ടാകാതെ ജനിച്ച ലിവറാണെങ്കിൽ വരാം. പിത്തചാലുകൾ ഒഴുകി വന്ന് പിത്തസഞ്ചിയിലെത്തി ആ പിത്തസഞ്ചിയിൽ നിന്ന് കുടലിലേക്കുള്ളൊരു വിസർജിക്കേണ്ട ഒരു ഡക്റ്റ് ഉണ്ട്. ആ ഡക്റ്റ് ജനനാലെ ഉണ്ടാകാതിരുന്നാലും ജോണ്ടിസ് വരാം. അതിനാണ് നമ്മൾ ബിലിയറി എട്രീഷ്യ എന്ന് പറയാം. That is the very important surgical cause for jaundice. അപ്പോൾ സർജിക്കൽ കോസും വരാം, മെഡിക്കൽ കോസും വരാം.
ഓക്കെ, നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം.
ഷുവർ.
Doctor live ഇൽ ഒരു ഇടവേളയാണ്. Doctor live തുടരുന്നു. മാഡം, നമുക്ക് കോളും കൂടിയുണ്ട്.
ഓക്കെ.
ഹലോ,
Hello, good morning.
Doctor ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഇന്ദുലേഖയാണ്, കാരക്കമണ്ഡലത്തിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
എനിക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്.
ആഹാ,
ഒന്നര വയസ്സായി. അപ്പോൾ മഞ്ഞപ്പിത്തം അതെന്താണ്, എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്, സിംറ്റംസ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി.
ഇപ്പൊ കുട്ടികൾക്ക് എത്രയായി പ്രായം ഇന്ദുലേഖ?
ഒന്ന് ഒരു വയസ്സും എട്ട് മാസമായി.
ഒരു വയസ്സും എട്ട് മാസമായി. ഇതുവരെ ജനിച്ച സമയത്ത് മഞ്ഞയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ആ, ജനിച്ച രണ്ട് ദിവസത്തേക്കുണ്ടായിരുന്നു, കണ്ണാടി കൂടി കിടത്തിയിരുന്നു.
ആ ഉം അതെ അതെ. ജനിച്ച ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കുറച്ച് തികയാതെയാണോ ജനിച്ചത്?
എന്താ? ഓ ഓ
കുറച്ച് തികയാതെയാണോ ജനിച്ചത് ഇന്ദുലേഖ കുട്ടികൾ?
ഇല്ല ഇല്ല ഇല്ല, മാസം തികഞ്ഞാണ് ജനിച്ചത്.
മാസം തികഞ്ഞാണ് ജനിച്ചത്. ഈ ഇരട്ട കുട്ടികളൊക്കെ ആവുമ്പോഴും സാധാരണഗതിയിൽ എന്താ വെച്ചാൽ ആദ്യത്തെ മൂന്നാല് ദിവസം ആവശ്യത്തിന് മുലപ്പാൽ എത്തിയില്ല എന്ന് വെക്കുക. അപ്പം ശരീരത്തിലത്തെ ജലാംശം കുറഞ്ഞാൽ ഈ നോർമലായിട്ടിരിക്കുന്ന ജോണ്ടിസ് തന്നെ കുറച്ച് അധികരിച്ച് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ആ ചില്ലുകൂട്ടിൽ വെച്ചതും ഫോട്ടോതെറാപ്പിയൊക്കെ കൊടുക്കേണ്ടി വന്നത്. ഇപ്പോൾ ഒന്നര വയസ്സായി മക്കൾക്കെന്ന് വെച്ചാൽ ഇനി ആ ജനിക്കുമ്പോഴത്തെ ജോണ്ടിസിനെ പറ്റി വറി ചെയ്യുക വേണ്ട. ഈ കുട്ടികൾക്ക് എടുക്കേണ്ട ഇഞ്ചക്ഷൻസ് എടുത്തിട്ടുണ്ട് ചോട്ടെ ഈ ജോണ്ടിസിനെ പ്രതിരോധിക്കാനുള്ളത്. സാധാ ഒരു റിസ്ക്കും തൻ്റെ കുട്ടികൾക്ക് ഇനി ഇല്ല ഇന്ദുലേഖ. ഇനിയിപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞാൽ ജോണ്ടിസ് വരേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ ആ ആ അപ്പം ഈ ഒരു ഇതിൽ ഇത് ഞാൻ ഞാൻ വിളിച്ചത് മാം സിംറ്റംസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഹെൽത്തി ആണെങ്കിൽ വറി ചെയ്യണ്ട.
പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ.
ഓക്കെ. ആ ന്യൂ ബോൺ ബേബിത്തെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ കണ്ട ഈ കണ്ണിൽ മഞ്ഞ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നെറ്റിയിലും മൂക്കിലും ഒക്കെ തന്നെ കൈകൊണ്ടൊന്ന് അമർത്തി പിടിച്ചാൽ ഒരു മഞ്ഞ നിറം പോലെ കുട്ടികളിൽ കാണാം. നമ്മൾ മൂത്രത്തിൻ്റെ നിറം നോക്കിയിരിക്കണേൽ അർത്ഥമില്ല.
ഓ ഓ ഓ
കാരണം ലിവറിൻ്റെ തകരാറ് കൊണ്ട് ലിവറിൻ്റെ തകരാറ് കൊണ്ടല്ലാത്ത മഞ്ഞപ്പിത്തം ആയതുകൊണ്ട് മൂത്രത്തിൻ്റെ നിറം മാറാൻ പോണില്ല.
എന്താ?
അപ്പം തൊലിപ്പുറമേയും കണ്ണിലും കാണുന്ന മഞ്ഞ തന്നെയാണ്.
ഞാൻ ഒരു ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം മാം, വിളിക്കാം വിളിക്കാം.
ഓക്കെ,
കൊച്ചി എന്തോ ഒന്ന് വിളിക്കാം.
വിളിച്ചതിന് നന്ദി. മാഡം, മാം, അപ്പോൾ അത് ഈ മഞ്ഞപ്പിത്തം ഡയഗ്നോസ് ചെയ്യാനുള്ള രീതികൾ എന്തൊക്കെയാണ്?
ആ മഞ്ഞപ്പിത്തം ഡയഗ്നോസ് ചെയ്യുക പറഞ്ഞാൽ നമ്മൾക്ക് നോക്കണ പോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ഒരു ആക്ച്വൽ ലെവൽ നോക്കുക. ഞങ്ങൾക്ക് മണിക്കൂറും പ്രായം ഞങ്ങൾ ദിവസം വെച്ചിട്ടല്ല പറയുക, ഇത്ര മണിക്കൂറിൽ ഇത്ര വരെ മഞ്ഞപ്പിത്തമാകാം എന്ന് ഞങ്ങൾക്കൊരു സൂചികയുണ്ട്. ഇപ്പം എനിക്കോ നിങ്ങൾക്കോ മഞ്ഞ പ്രകടമാവണമെങ്കിൽ അഞ്ച് മില്ലിഗ്രാമിൽ കൂടുതൽ ജോ ബിലിറുബിൻ ആവണം.
ഓക്കെ.
കുഞ്ഞുമക്കളിൽ പത്തും പന്ത്രണ്ടും വരെയൊക്കെ ഞങ്ങൾക്ക് വിരോധമില്ല, കുട്ടികൾക്ക് മൂന്നാല് ദിവസം പ്രായമായെങ്കിൽ. ഇൻ അതർ വേർഡ്സ്, പ്രായത്തിൻ്റെ മണിക്കൂറുകളും കുട്ടിയുടെ മൂപ്പിൻ്റെ പ്രായവും നോക്കിയിട്ടാണ് നമ്മൾ ജോണ്ടിസ് തീരുമാനിക്കണത്, ചികിത്സിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണത്.
വേണ്ട.
അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണ പോലെ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു ട്രാൻസ്ക്യൂട്ടേനിയസ് ബിലിറൂബിനോമീറ്റർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ രക്തം കുത്തി നോക്കണ്ട, നെറ്റിയിലോ നെഞ്ചിലോ ഒരു മിനിറ്റ് അമർത്തി പിടിച്ചിങ്ങോട്ട് എടുത്താൽ നമുക്ക് തെർമോമീറ്ററിൽ റീഡ് ചെയ്യണ പോലെ ജോണ്ടിസ് റീഡ് ചെയ്യാം.
ഓക്കെ.
അതാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. കാരണം ഇടയ്ക്കിടയ്ക്ക് കുത്തി നോവിച്ച് ബ്ലഡ് എടുക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ ടെസ്റ്റ് ചെയ്യും, അത് ഹൈ ആണെങ്കിൽ ഫോട്ടോതെറാപ്പി കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ മീറ്റർ വെച്ചിട്ട് തന്നെ നോക്കാൻ പറ്റും. സോ ബേസിക്കലി നോക്കുന്നത് ബിൽറൂബിൻ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ലെവൽസ് ഉണ്ടല്ലോ, ചികിത്സിക്കേണ്ട ലെവൽസ് പ്രായവും മൂപ്പും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ,
അതാണ് പോയിന്റ്.
നമുക്ക് കോളുണ്ട് doctor. Hello hello, doctor ലൈവിലേക്ക് സ്വാഗതം.
Hello,
ആരാ സംസാരിക്കുന്നത്?
അനിലേഷാണ്, കൊയിലാണ്ടിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ, എൻ്റെ മോൾക്ക് ഇപ്പോൾ ഏഴ് വയസ്സായി.
ആഹാ,
അവൾക്ക് പിന്നെ ജനിച്ച പാടെ ഈ മഞ്ഞപ്പിത്തം കുറച്ച് കൂടുതലായിരുന്നു, രക്തം മാറ്റേണ്ട ഒരവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ, അത് ശരി, ഓക്കെ.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിന് വേണ്ട വേറെ എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളോ ചെയ്യേണ്ടതുണ്ടോ?
ആ ഈ രക്തം മാറ്റാൻ കാരണം എന്തായിരുന്നു അനിലേഷ്? ഗ്രൂപ്പിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നോ വൈഫും ഭാവിയും തമ്മിൽ?
അല്ല, അപ്പോൾ അപ്പോൾ ഇത് വളരെ കൂടുതലായിരുന്നു.
അതെ, അതിന് ഗ്രൂപ്പ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നിട്ടില്ലല്ലോ അമ്മയും കുട്ടിയും തമ്മിൽ?
ഇല്ല, ഗ്രൂ ഇല്ല, ഒന്നുമില്ല, കറക്റ്റ് ആയിരുന്നു.
ആ, അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് അനിലേഷ്. കുഞ്ഞുമക്കളിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ജോണ്ടിസിന് പ്രകടമായ കാരണങ്ങളൊന്നും തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ രക്തഗ്രൂപ്പ് ചേരായ്മ, തൈറോയിഡിൻ്റെ പ്രവർത്തനക്കുറവ്, പിന്നെ ചില പാരമ്പര്യമായിട്ട് വരുന്ന മഞ്ഞപ്പിത്തങ്ങൾ എന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ ബാക്കിയെല്ലാം ഈ ഇഡിയോപ്പത്തിക്, അതായത് കാരണമില്ലാത്ത ജോണ്ടിസിൽ പെടും. അപ്പോൾ കേൾക്കുന്നിടത്തോളം അനിലേഷിൻ്റെ കുട്ടിക്ക് അതാണ് വന്നിരിക്കുന്നത്, അതായത് ഇഡിയോപ്പത്തിക് നിയോനേറ്റൽ ജോണ്ടിസ്. കാരണം എന്തായാലും ശരി അനിലേഷ്, ചികിത്സ കറക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോയാൽ അതിൻ്റെ ചികിത്സ രക്തം മാറ്റുക തന്നെയാണ്. അത് സമയത്തിന് ചെയ്തു എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇയാളുടെ കുട്ടിക്ക് ഇപ്പോൾ അസുഖമൊന്നുമില്ല, ഫ്യൂച്ചറിൽ ഒരു പ്രോബ്ലം ഒന്നുകൊണ്ട് വരില്ല.
ഇല്ല ഇല്ല.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ കുട്ടികളുടെ ജോണ്ടിസ് ലിവറിൻ്റെ കേടുകൊണ്ടുള്ളതല്ല. സോ ഭാവിയിൽ പ്രോബ്ലം വരുന്നത് ലിവറിന് തകരാറുള്ളത് കൊണ്ട് ആണെങ്കിലല്ലേ ഉള്ളൂ. അതുകൊണ്ട് I don't think you need to worry at all Anilesh. അതാ അപ്പം ചെയ്തു, കറക്റ്റ് സമയത്ത് ഡോക്ടർമാർ ചികിത്സിച്ചു, and your baby is, your little one is fine കേട്ടോ.
ഓക്കെ, വേറെ.
ടെസ്റ്റ് ഒന്നും ചെയ്യേണ്ടതില്ല.
ഏ ടെസ്റ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. വളർച്ചയിൽ യാതൊരു ആശങ്കയും അന്വേഷണം ആ കുട്ടിയുടെ ഇല്ലെങ്കിൽ, തൈറോയിഡിൻ്റെ ടെസ്റ്റ് ഒരിക്കൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ.
ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി. ഹലോ
ഹലോ,
ഹലോ, Doctor live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ ദുബായിൽ നിന്ന് ഷാജഹാൻ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ഞാൻ എൻ്റെ വൈഫ് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ചിനാണ് പ്രസവിച്ചത്. ഇപ്പോൾ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ട് എന്ന് പറയുന്നത്.
ആ ഈ പതിനഞ്ചിന് അല്ലേ? അതായത് നാല് ദിവസം.
ആ അതെ, ഡിസ നാല് ദിവസമായിട്ടുള്ളൂ.
ആ ഓക്കെ. തൂക്കം എന്തുണ്ടായിരുന്നു ഷാജഹാൻ?
അപ്പോൾ ഇതിപ്പോൾ മൂന്ന് അറുന്നൂറുണ്ട്.
Okay, good. അപ്പോൾ ആദ്യത്തെ എന്നാ മഞ്ഞ കണ്ടു തുടങ്ങിയത്?
ഇതിപ്പോൾ കണ്ടു തുടങ്ങിയത് ഇപ്പോൾ ആ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ നോക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ അതെ അതെ.
അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നോക്കി, അപ്പോൾ കുറച്ചുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ആഹാ
പിന്നെ പിറ്റേ ദിവസം വീണ്ടും നോക്കി, അപ്പോഴും കുറച്ച് കൂടുതലായി, കൂടുതലുണ്ട്.
അതെ. ആ അപ്പം ഇപ്പോൾ ഫോട്ടോതെറാപ്പി കൊടുക്കുകയാണോ?
ഇപ്പോൾ അപ്പോൾ അവർ പറഞ്ഞ് മാഡം
സോറി, ഫോട്ടോതെറാപ്പി കൊടുക്കുന്നുണ്ടോ? ലൈറ്റ് അടിക്കുന്നുണ്ടോ?
ആ ലേറ്റ് അടിക്കുന്നു, ഇന്നലെ മുതൽ ലേറ്റ് അടിക്കുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്. അതന്നെയാണ് യൂഷ്വലി ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ പ്രകടമായിട്ട് മഞ്ഞയില്ലെങ്കിൽ പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ കഴിഞ്ഞു.
ആ ആ
ഇനി രക്തഗ്രൂപ്പ് ചേരായ്മയില്ലെങ്കിൽ ഷാജഹാൻ്റെ കുട്ടിക്കുള്ളത് ഫിസിയോളജിക്കൽ ജോണ്ടിസ് ആണ്.
ആ
അതായത് പ്രകൃതിയാ വരുന്ന ജോണ്ടിസ് ആണ്. അത് ഒരു പരിധിയുടെ മുകളിലേക്ക് പോയാൽ അത് ചികിത്സിക്കണം. അതാണ് ഡോക്ടർമാർ വളരെ കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞ് നോക്കി, അതിൽ മഞ്ഞയുണ്ട്, പക്ഷെ ചികിത്സിക്കേണ്ട അളവില്ല. അടുത്ത ദിവസം നോക്കിയപ്പോൾ അത് ചികിത്സിക്കേണ്ട ലെവലിലേക്ക് എത്തി. അപ്പോൾ ഫോട്ടോതെറാപ്പി തുടങ്ങി. അത് കറക്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് ഷാജഹാൻ. ഇനി ആവശ്യത്തിന് പാലായി വന്നു കഴിഞ്ഞാൽ അത് ശരിയായിക്കോളും കേട്ടോ.
ഓക്കെ ഓക്കെ പാല് കുടിക്കുന്നുണ്ട് കുട്ടി. ഇപ്പൊ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വന്നിട്ട് പാല് കുടിച്ച്.
വെരി ഗുഡ് Very good. ആ പാല് കുടിച്ചായി കഴിഞ്ഞാൽ ഈ ജോണ്ടിസിൻ്റെ അളവ് കുറഞ്ഞു വന്നോളും.
ആ ആ
തുടക്കത്തിൽ രണ്ട് മൂന്ന് ദിവസം പാല് ആവശ്യത്തിന് കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഈ മഞ്ഞ അധികരിച്ച് തോന്നിയിരിക്കുന്നത്.
okay okay
കാരണം എന്തും ആയിക്കോട്ടെ, ഫോട്ടോതെറാപ്പി വേണ്ട സമയത്ത് നമ്മൾ കൊടുക്കണം.
okay okay
That's all. അത് കൃത്യം കൊടുക്കുന്നുമുണ്ട്. സോ I think അത് കറക്റ്റായിട്ടാണ് പോണത്.
okay കൊടുക്കുന്നു കൊടുക്കപ്പോ ഇന്നലെ ഇന്നലെ അതേമാതിരി തീരെ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, കിടക്കുന്നില്ല അതില്.
ആ ആഹാ
അപ്പോൾ ഇന്നലെ മുതലാണ് കൊടുക്കൽ തുടങ്ങി. ഇന്നലെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ പുറത്തേക്ക് എടുക്കും, പിന്നെ വീണ്ടും കൊണ്ടുപോകും. അപ്പൊ ഇന്നിപ്പോ കാലത്ത് ഞാൻ വിളിച്ചിരുന്നു.
അതന്നെ അതന്നെ. ആ
അപ്പോൾ ഇപ്പൊ കൊടു എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ കുട്ടി ഉറങ്ങുകയാണ്, ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അതെ, ഇരുപത്തിനാല് മണിക്കൂർ ഫോട്ടോതെറാപ്പി കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ഇത് നോർമലിക്ക് എത്തിക്കോളും.
ഓക്കെ
കുട്ടി കരഞ്ഞ് പാലിന് വേണ്ടി കരയണു എന്നുള്ളത് is the best sign Shajan.
ഓ
കാരണം ആ കുട്ടിക്ക് അറിയാം പ്രകൃതിയാലുള്ളതാണ്. Don't worry about it. ആ ഒരു ദിവസം കൂടെ കഴിയുമ്പോഴേക്ക് അത് സെറ്റിൽ ആയിക്കോളും കേട്ടോ.
ഡോക്ടർ, ഗർഭിണിയായിരിക്കെ തന്നെ ഇതിപ്പോൾ ജനിക്കുന്ന കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ടോ?
ഒരു പരിധി വരെയുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ ഗ്രൂപ്പ് നെഗറ്റീവ് ആണെന്ന് വെക്കുക, ഹസ്ബൻഡിൻ്റെ ഗ്രൂപ്പ് പോസിറ്റീവ് ആണെങ്കിൽ, അല്ലെങ്കിൽ മൂത്ത കുട്ടിക്ക് പോസിറ്റീവ് ഗ്രൂപ്പ് ആയിരുന്നുവെങ്കിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ജോണ്ടിസ് വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ആദ്യത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ചേരുന്നില്ലെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം.
ഓക്കെ.
ഇനി ഒരു കുഞ്ഞിന് ഇപ്പം ആ മുമ്പ് വിളിച്ച കോളർ പറഞ്ഞ പോലെ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ, രക്തം മാറ്റലൊക്കെ വേണ്ടി വന്നു എന്ന് വെക്കുക.
ആ
നമ്മളപ്പോൾ മുൻകൂട്ടി നമ്മൾ വോണ്ടാണ്, വി are anticipating trouble.
Okay.
അപ്പോൾ ആ സമയത്ത് അടുത്ത തവണ ആ അമ്മ ഗർഭിണിയാവുമ്പോൾ അമ്മയുടെ ബ്ലഡിൽ I C T എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ചെയ്യും, ഇൻഡയറക്റ്റ് കൂംസ് ടെസ്റ്റ്. ഈ I C T positive ആണെങ്കിൽ അത് പറയുന്നത് എന്താ വെച്ചാൽ ആ ഗർഭസ്ഥ ശിശു പോസിറ്റീവ് ഗ്രൂപ്പിലത്തെയാണ്, അമ്മ നെഗറ്റീവാണ്, കുട്ടി പോസിറ്റീവാണ്, ഓൾറെഡി ശരീരം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അമ്മയുടെ I C T positive ആയാലുള്ള അർത്ഥം. അപ്പോൾ നമ്മൾ ഫോർ വോണ്ടാണ്, നമുക്കറിയാം അതിൽ പ്രോബ്ലം വരാമെന്ന്. നമ്മുടെ നാട്ടിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഇപ്പം ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഗർഭസ്ഥ ശിശുവിൻ്റെ മഞ്ഞയുടെ അളവ് വരെ കണ്ടുപിടിക്കാനുള്ള ഉപാധികളുണ്ട്. വേണ്ടി വന്ന ഗർഭസ്ഥ ശിശുവിന് തന്നെ രക്തം മാറ്റൽ അല്ലെങ്കിൽ രക്തം ട്രാൻസ്ഫ്യൂഷൻ ചെയ്യാൻ വയ്ക്കും. ഇത് അതൊന്നുമില്ലെങ്കിലും അമ്മയുടെ I C T positive ആണെങ്കിൽ ആ ജനിക്കുന്ന കുഞ്ഞിനെ ഉടനെ തമ്മ നമ്മൾ ഹൈ റിസ്ക് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തും. പിന്നെ മണിക്കൂർ വെച്ച് കുട്ടിയുടെ മഞ്ഞ നോക്കും, സ്റ്റാർട്ടിങ് ഫ്രം പൊക്കിൾ കൊടിയത്തെ രക്തത്തിൻ്റെ.
ഓക്കെ.
അപ്പോൾ പൊക്കിൾക്കൊടി രക്തത്തിൽ തന്നെ മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോട്ടോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യും. വളരെ കൂടുതലാണ് പൊക്കിൾക്കൊടിയുടെ രക്തത്തിൽ തന്നെ എങ്കിൽ ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കുഞ്ഞിനെ രക്തം മാറ്റും. ഇതിപ്പോൾ നമ്മളൊക്കെ സാധാരണമായി ചെയ്യണ കാര്യങ്ങളാണ്, അത് അവൈലബിളുമാണ്, അത് ചെയ്യാം.
അപ്പം എന്തൊക്കെയാണ് ഇതിനുള്ള ചികിത്സ?
ചികിത്സ എന്ന് പറഞ്ഞാൽ ജോണ്ടിസിൻ്റെ ലെവൽ അനുസരിച്ച് രക്തം മാറ്റേണ്ടി വന്നേക്കാം. അത് പൊക്കിൾക്കൊടിയിൽ കൂടെ ഒരു ട്യൂബിട്ട് നമുക്ക് രക്തം മാറ്റാം. അതിനാണ് എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുക. ചില കുട്ടികളിൽ അത്ര വേണ്ടി വന്നേക്കില്ല, ഉടനെ തന്നെ ജനിച്ച ഉടനെ തന്നെ ഇൻറ്റൻസീവ് ഫോട്ടോതെറാപ്പി കൊടുത്താൽ മതി. ഫോട്ടോതെറാപ്പി കൊടുത്താൽ ഈ മഞ്ഞയെ മൂത്രത്തിൽ കൂടെ വിസർജിക്കാവുന്ന രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും നമ്മുടെ ശരീരത്തിന് തന്നെ. ലൈറ്റ് അടിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലുള്ള മഞ്ഞ, ആ jaundice becomes a water soluble form.
Okay.
ആ ബിലിറുബിൻ മൂത്രത്തിൽ കൂടെ പോയിക്കോളും.
വെയിൽ കൊള്ളിക്കാൻ പറയുന്നത്? ആ
അതാ അത് ആ വെയിൽ കൊള്ളിക്കുക എന്നുള്ളതിൻ്റെ ശാസ്ത്രീയ രൂപമാണ് ഈ ഫോട്ടോതെറാപ്പി.
ഫോട്ടോതെറാപ്പി.
അതാണ് പരമ്പരാഗതമായിട്ട് ഉതുപ്പ് കൊള്ളിച്ചാൽ മതി, വെയിൽ കൊള്ളിച്ചാൽ മതി എന്ന് പറയണതിന് എവിടെയോ ഒരു സർജി ഒരു ശാസ്ത്രീയമായ എക്സ്പ്ലനേഷൻ ഉണ്ട്.
ഓക്കെ.
അതാണ് നമ്മുടെ ഈ ഫോട്ടോതെറാപ്പിയുടെ ബാക്ക്ഗ്രൗണ്ടിലെ പ്രിൻസിപ്പിൾ, ഫോട്ടോതെറാപ്പി എസെൻഷ്യലി. അപ്പോൾ ഫോട്ടോതെറാപ്പിയാണ് ഇതിൻ്റെ പ്രധാന ചികിത്സ. പ്ലസ് കുട്ടിക്ക് ആവശ്യത്തിന് പാല് കിട്ടുക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയുടെ ശരീരത്തിലത്തെ ജലാംശം കുറയുമ്പോൾ ഉള്ള മഞ്ഞ അധികരിച്ച് അനുഭവപ്പെടും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മെസ്സേജ് എന്താ വെച്ചാൽ, നവജാത ശിശുവിൻ്റെ മലം ജനിച്ച ഉടനെ പ കറുപ്പ് നിറമായിരിക്കും. പിന്നെ അത് കറുപ്പ് നിറം മഷി എന്ന് പറയും പൊതുവെ ജനം. ആ കറുപ്പ് നിറത്തുനിന്നുള്ള മഞ്ഞ മാറി ഒരു പച്ച കലർന്ന മഞ്ഞയാവും. അതാണ് മുലപ്പാൽ കുടിച്ചു തുടങ്ങുമ്പോൾ. പിന്നെ അപ്പി ശരിക്കൊരു മഞ്ഞ കളറിലേ പോവാ പോകാവൂ.
ഓക്കെ.
എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടിയുടെ മലം നിറം മങ്ങി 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 ഈ ടൂത്ത് പേസ്റ്റ് പോലെ ഏ വെള്ള, നമ്മൾ പറയും ക്ലേ കളേർഡ് സ്റ്റൂൾസ് എന്ന് പറയും. അതായത് വെള്ള നിറഞ്ഞ ഒരു വിളറി വെളുത്ത മലമാണെങ്കിൽ അതാണ് ഏറ്റവും ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യം. അതിൻ്റെ അർത്ഥം പിത്തസഞ്ചിയിൽ നിന്ന് പിത്തം കുടലിലേക്ക് വിസർജിക്കപ്പെടുന്നില്ല. അത് മഞ്ഞപ്പിത്തം പ്രകടമാവുന്നതിന് മുമ്പ് തന്നെ ഒരു അതിനെപ്പറ്റി ബോധ്യമുള്ള അമ്മമാർക്ക് അതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും, എൻ്റെ കുഞ്ഞിൻ്റെ മലം കളർ വെളുത്ത് വരുന്നുണ്ടല്ലോ എന്ന് കണ്ടാൽ പ്ലീസ് ഉടനെ ഡോക്ടറെ പോയിട്ട് കാണുക. കാരണം ക്ലേ കളേർഡ് സ്റ്റൂൾസ് ആദ്യത്തെ ലക്ഷണമാണ് സർജിക്കൽ കോസ് ഓഫ് ജോണ്ടിസിന്. അത് നമ്മളൊക്കെ ഓർക്കണം.
ഓക്കെ.
അത് വളരെ സിമ്പിളാണ്, എന്നാലും നമുക്ക് ഓർക്കാവുന്നൊരു യാഥാർത്ഥ്യമാണ്.
ഓക്കെ. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം ഭാവിയിൽ ഏതെങ്കിലും ലിവറിനെ ബാധിക്കുന്ന രോഗങ്ങളായി മാറുന്നുണ്ടോ?
ഓക്കെ, ആ ഒരു ചെറിയ പരിധി മാത്രം ലിവറിൻ്റെ നൈസർഗികമായ തകരാറ് കൊണ്ട് മഞ്ഞപ്പിത്താവാം. Say inborn error of metabolism എന്ന് പറയും, അലജിൽ വാട്സൺ സിൻഡ്രോം, അങ്ങനെ കുറേ പേരുകളുണ്ട്, ടെക്നിക്കൽ പേരുകൾ.
ഓക്കെ.
ഓൾ the means ലിവറിൻ്റെ നൈസർഗിക നൈസർഗികമായ പ്രവർത്തനക്ഷമതയെ കുറയ്ക്കുന്ന തരം ജോണ്ടിസുകൾ. അല്ലെങ്കിൽ ലിവർ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ലിവറത്തെ പിത്തചാലുകൾ ജനനാലേ ഇല്ല, അങ്ങനത്തെ മക്കളിൽ ജോണ്ടിസിനെ നിയന്ത്രിച്ച് വെക്കാനേ പറ്റൂ, മാറ്റാൻ പറ്റില്ല. അതൊരു വളരെ ചെറിയ എക്സെപ്ഷനാണ്. Ninety percent or more jaundice വളരെ നന്നായിട്ട് നമുക്ക് ചികിത്സിക്കാം, provided we seek treatment early enough.
Okay. അപ്പോൾ ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതാണ് ആ ഈ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അല്ല, അതായത് നമ്മുടെ ഈ കുഞ്ഞിൻ്റെ ശരീരത്തിലെ മഞ്ഞപ്പിത്തം കൊണ്ട് മലിനീകരിച്ച രക്തത്തിനെ നല്ല രക്തം കൊണ്ട് റീപ്ലേസ് ചെയ്യുക.
Okay.
That is called double volume exchange. ഒരു കുട്ടിയുടെ ശരീരത്തിൽ eighty M L per K ജിയേ രക്തമുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് കിലോ ഉള്ള കുട്ടിക്ക് എന്താ two forty M L blood ഉണ്ട്. അതിനെ ഫോർ എയ്റ്റി എം എൽ നല്ല ചോര കൊണ്ട്, അതായത് മഞ്ഞപ്പിത്തമില്ലാത്ത ചോര കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യാണ്. അപ്പോൾ എന്ത് പറ്റും? കഴുകി കളയുകയാണ് ആ മഞ്ഞ. ആ മഞ്ഞ രക്തത്തിൽ നിന്നാലല്ലേ അതിന് പ്രശ്നം വരുത്താൻ പറ്റൂ. ആ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ മഞ്ഞപ്പിത്തം തലച്ചോറിനെ ബാധിക്കാം. അതിനാണ് കേണിക്ടറസ് എന്ന് പറയുക. ഈ കേണിക്ടറസ് ആണ് നമുക്ക് ഏറ്റവും പേടിയുള്ള കാര്യം. Technical name acute bilirubin encephalopathy എന്ന് പറയും. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം തലച്ചോറിനെ ബാധിച്ചാൽ ആജീവനാന്തം കഷ്ടപ്പെടും. കാരണം വളരുന്ന തലച്ചോറ് പ്രവർത്തനക്ഷമമല്ലാതെയാവും. കുട്ടികൾക്ക് പ്രവ എന്താ പറയുക പ്രവർത്തന വൈകല്യം വരും, കേൾവിയുടെ ഞരമ്പിനെ അത് ബാധിക്കും, എല്ലാ വിധത്തിലും അത് പ്രശ്നം വരുത്താം.
എനിക്കോ നിങ്ങൾക്കോ മഞ്ഞ എത്ര കൂടിയാലും നമ്മുടെ ബ്രെയിനിനെ അത് ബാധിക്കില്ല അവസാനം എത്തണവരെ.
ഉം.
പക്ഷെ കുഞ്ഞു മക്കളിൽ നേരത്തെ കൂട്ടി അത് ബ്രെയിനിനെ ബാധിക്കാം. സോ ഈ കേണിക്ടറസ് ആണ് നമ്മുടെ പേടി സ്വപ്നം.
ഉം.
അത് നേരത്തെ കൂട്ടി കണ്ടുപിടിക്കണം, ചികിത്സിക്കണം. പിന്നെ മഞ്ഞപ്പിത്തം ചികിത്സിക്കേണ്ടി വന്നു, എസ്പെഷ്യലി എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ടി വന്നുവെങ്കിൽ നിർബന്ധമായും കേൾവിയുടെ ഞരമ്പിനെ ടെസ്റ്റ് ചെയ്യണം. കാരണം അത് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്കിപ്പോൾ വളരെയധികം ചികിത്സകളുണ്ട് കേൾവിക്കുറവിന്.
ഉം. ഉം.
കാത്തു നിന്ന് എൻ്റെ കുട്ടിക്ക് കേൾവി ഇല്ല എന്ന് മനസ്സിലാക്കി ചികിത്സിക്കാൻ നിൽക്കരുത്, അത് മുൻകൂട്ടി കണ്ടുപിടിക്കാനും പറ്റും.
ഉം. ഓക്കെ.
അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്.
ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. നവജാത ശിശുക്കളിലെ മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.